ഈ വീഡിയോയിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഫ്ലെക്സ് ബോർഡ് എങ്ങനെ ഡിസൈൻ ചെയ്യാം എന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു സൈസ് ഫ്ലെക്സിന്റെ സൈസ് എടുത്തിട്ടുണ്ട്. ഓക്കെ, അതിനുശേഷം നമ്മുടെ ടൈപ്പ് ചെയ്ത് വെച്ചേക്കുന്ന മാറ്റർ എല്ലാം നമ്മുടെ ഈ മാറ്ററിലേക്ക് നമ്മുടെ പേജിലേക്ക് കൊണ്ടുവരികയാണ്. കൊണ്ടുവന്നതിന് ശേഷം അതിനെ ഒന്ന് നമുക്ക് അറേഞ്ച് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഓരോന്നും എവിടെയൊക്കെ കൊടുക്കാം എന്ന് നോക്കി അതിൻ്റെ സ്ഥാനത്ത് കൊടുക്കാം. വലുതാക്കേണ്ടതെല്ലാം വലുതാക്കിയും ചെറുതാക്കിയെല്ലാം കൊടുക്കേണ്ടത് ചെറുതാക്കിയും കൊടുക്കാം. ഇതിലിപ്പോൾ വിലക്കയറ്റം അഴിമതി എന്ന് പറയുന്നത് ഒരു ക്യാപ്ഷൻ പോലെ അവരോട് തന്നിട്ടുണ്ട്. അപ്പോൾ അതിനെ നമുക്ക് കുറച്ച് ബോൾഡാക്കിയൊക്കെ വെക്കേണ്ടതുണ്ട്. അതിനുശേഷം എന്തിനെതിരെയാണ് ആ സമരം എന്നുള്ളത് കൊടുക്കണം. പിന്നെ ഡേറ്റ്, ഉദ്ഘാടനം, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ ആരാണോ ചെയ്യുന്നത് അവരുടെ പേര് നമുക്ക് താഴെ കൊടുക്കുന്ന രീതിക്ക് ഇപ്പോൾ അതിൽ കിളിമാനൂർ മണ്ഡലം കമ്മിറ്റി എന്നുള്ള രീതിക്ക് അത് താഴെ അഡ്രസ്സായിട്ട് കൊടുക്കാം. അതിനുശേഷം ഉദ്ഘാടകൻ്റെ പേരുണ്ട്. ഉദ്ഘാടകൻ്റെ പേര് കുറച്ച് വലുതാക്കി കൊടുക്കണം. ഡെസിഗ്നേഷൻ കുറച്ച് ചെറുതാക്കി കൊടുക്കണം. ഓക്കെ, അപ്പോൾ അങ്ങനെ ഓരോന്നും നമുക്ക് സെറ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഫ്ലെക്സ് ബോർഡ് ചെയ്യുമ്പോഴത്തേക്ക് റെസൊല്യൂഷൻ നമ്മൾ ഇഞ്ചളവിലാണ് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ റെസൊല്യൂഷൻ എഴുപത്തിരണ്ട് അല്ലെങ്കിൽ മിനിമം അൻപത് കൊടുക്കാൻ നോക്കുക. അതായത് ഫീറ്റിലാണ് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ, അതായത് ഒരു ആറടി നാലടി ഫ്ലെക്സ് ആറ് ഇൻറ്റു നാല് എന്ന രീതിക്കാണ് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ റെസൊല്യൂഷൻ നാനൂറ്റി അൻപത് മിനിമം അല്ലെങ്കിൽ അറുന്നൂറ് കൊടുക്കാൻ നോക്കുക. ഓക്കെ, ഞാനിപ്പോൾ ഒരു പത്തടി പത്തടി സൈസിലെ ഒരു ഫ്ലെക്സ് ബോർഡാണ് ഡിസൈൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഒരു ധർണാ സമരത്തിൻ്റെ ഡിസൈനിങ് ആണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതാണ് ഒരു മെയിൻ മാറ്റർ. അപ്പോൾ ഇതിന് ഓരോന്നും നമുക്ക് വലുതാക്കി വെക്കേണ്ടതുണ്ട്. അതിനുമുമ്പ് ഓരോന്നും ഒതുക്കി ഒതുക്കി ഒന്ന് ചെയ്ത് നോക്കാം. ഓക്കെ, ഇപ്പോൾ ഈ മാറ്ററെല്ലാം ഞാനിവിടെ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് ഒരു മൂന്നാല് വരി ആക്കിയാണ് കൊടുക്കുന്നത്. ഓക്കെ, അതിനൊരു ചെറിയൊരു ഫോണ്ട് ഇട്ട് നമുക്കൊന്ന് ഇട സൈഡോട്ടൊന്ന് ഒതുക്കി വെക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഒരു എം എൽ യു കേരളം എന്നൊരു ഫോണ്ട് ടൈപ്പ് ചെയ്ത് അതാണ് കൊടുത്തേക്കുന്നത് ഇതിനെ ഇവിടെ. അതിനുശേഷം കോൺഗ്രസ് ധർണാ സമരം എന്നുള്ളത് മെയിൻ മാറ്റർ ആയതുകൊണ്ട് അതിന് കുറച്ച് ബോൾഡ് ഫോണ്ട് കൊടുക്കണം. അത് വലുതാക്കി പെട്ടെന്ന് ശ്രദ്ധിക്കപ്പെടുന്നത് പരിപാടി ഇതായതുകൊണ്ട് പെട്ടെന്ന് ശ്രദ്ധിക്കപ്പെടാൻ വേണ്ടിയിട്ട് കുറച്ച് ബോൾഡ് ഫോണ്ട് നമുക്ക് ചെയ്യാം. ഈ ധർണാ സമരം എന്നുള്ളത് രണ്ട് ലൈൻ ആക്കിയതിനു ശേഷം ഈ ധർണ എന്നുള്ളതിന് കുറച്ച് വലുതാക്കി കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഫോണ്ട് ഒന്ന് മാറ്റി എം എൽ യു കൽപ്പന എന്നുള്ള ഫോണ്ടാണ് കൊടുത്തേക്കുന്നത്. സമരം എന്നുള്ളതിനും കുറച്ച് സമരം എന്നുള്ളത് കുറച്ച് ചെറുതാക്കി കൊടുക്കണേ കൊടുക്കാം. ഓക്കെ, ആ ധർണ എന്നുള്ളതിൻ്റെ അടിവശത്ത് ഒതുങ്ങി നിൽക്കുന്ന രീതിക്ക് നമുക്ക് ചെയ്തു നോക്കാം. ഓക്കെ, കോൺഗ്രസ് എന്നുള്ളത് ആ ധർണയുടെ അത്രയും ആ ഒരു സൈസിൽ നിർത്താം. ഇപ്പം അത് ഇത്രയും ഞാൻ ലെഫ്റ്റ് അലൈൻമെന്റിലാണ് നിർത്തിയേക്കുന്നത്.
ഓക്കെ, അത്രയും സെലക്ട് ചെയ്ത് ഒന്നിച്ച് സെലക്ട് ചെയ്ത് വലുതാക്കിയാണ്. കൺട്രോൾ ടി കൊടുത്ത് കുറച്ചുകൂടെ ഒന്ന് വലുതാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി ഈ ഒരു മാറ്റർ മൂന്ന് വരിയാക്കി നിർത്തുന്നതാണ് നല്ലതെന്ന് തോന്നിയത് കൊണ്ട് ഞാൻ അതിനെ ഒരു മൂന്ന് വരിയാക്കി നിർത്തുകയാണ്. അതും അതിനോട് ചേർത്ത് ആ ഒരു ലെഫ്റ്റ് അലൈൻമെന്റിൽ നിർത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാം കൂടി ഇപ്പോൾ ലെഫ്റ്റ് അലൈൻമെന്റിലാണ് നിർത്തിയേക്കുന്നത്. വിലക്കയറ്റം അഴിമതി എന്നുള്ളത് ഇവിടെ ക്യാപ്ഷൻ പോലെയാണ്. അപ്പോൾ അത് കുറച്ച് വലുതാക്കി കൊടുക്കേണ്ടതുണ്ട്. ഡേറ്റ് നമുക്ക് കുറച്ചുകൂടെ ഒന്ന് ചെറുതാക്കി കൊടുക്കാം. അപ്പോൾ അതിനൊരു ഫോണ്ട് വേണമെങ്കിൽ ഫോണ്ട് ഒന്ന് ചേഞ്ച് ചെയ്യാം. അതിനും എം എൽ യു കേരളം എന്നൊരു ഉരുണ്ട ഫോണ്ടാണ് ഞാനിപ്പോൾ കൊടുത്തേക്കുന്നത്. ഓക്കെ, ഈ ഒരു ഡേറ്റ് കുറച്ചുകൂടെ ഒന്ന് ബോൾഡാക്കി കൊടുക്കാം. കുറച്ചുകൂടെ ഒന്ന് വലുതാക്കി അത് രണ്ടും കൂടി ഒരേ വരി വരുന്ന രീതിക്ക് നമുക്ക് സെറ്റ് ചെയ്യാം, ഒരേ അകലത്തിൽ വരുന്ന രീതിക്ക്. ഓക്കെ, ഇതിൻ്റെ ഇടയ്ക്കുള്ള ഗ്യാപ്പ് ഒന്ന് കുറച്ച് കൊടുക്കാം. ഒന്നുകൂടി മുകളിലോട്ട് ഒതുക്കാം. ഡേറ്റ് മാത്രം നമുക്ക് കുറച്ചുകൂടി ഒന്ന് വലുതാക്കി കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഡേറ്റ് പ്രത്യേകിച്ച് എടുത്തറിയാൻ പറ്റുന്ന രീതിക്ക് ആവും കൊടുക്കാൻ കഴിയും. അപ്പോൾ അതിന് അത് നമുക്കൊരു ബോക്സിനകത്താക്കി കഴിഞ്ഞാൽ അത്രയും നല്ലതായിരിക്കും. ആ ഡേറ്റ് മാത്രം ഒന്നുകൂടി ഒന്ന് ഒതുക്കി നിർത്താം. കുറച്ചുകൂടെ മുകളിലേക്ക് കയറ്റി വെച്ചതിന് ശേഷം ഇനി നമുക്ക് എല്ലാം കൂടി ഒന്ന് ഒന്നുകൂടി ഒന്ന് ഒതുക്കേണ്ടതുണ്ട്. ഓക്കെ, അവരുടെ എന്തിനെതിരെയാണ് എന്നുള്ള ആ ഒരു കാര്യം കൂടി കുറച്ചൊന്ന് ബോൾഡ് ഫോണ്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം എല്ലാം കൂടി ഒന്നിച്ച് സെലക്ട് ചെയ്ത് ഒന്നുകൂടി ഒന്ന് ഒതുക്കി വെക്കുകയാണ്. ഇനി ഉദ്ഘാടനം ഇൻ ആളിൻ്റെ പേര് കുറച്ചുകൂടെ നമുക്ക് ബോൾഡ് ആക്കേണ്ടതുണ്ട്. അപ്പോൾ ഫോണ്ട് ഒന്നുകൂടി ഒന്ന് ചേഞ്ച് ചെയ്ത് കുറച്ച് ബോൾഡ് ഫോണ്ടാക്കി എടുക്കാം. അതിന് നമുക്ക് ലെഫ്റ്റ് അലൈൻമെൻറ്റ് കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഓക്കെ, ഇനി ഈ ആളിൻ്റെ ഡെസിഗ്നേഷൻ കുറച്ച് കനം കുറഞ്ഞ ഫോണ്ട് കൊടുത്ത് ഒന്ന് ചെറുതാക്കി അല്ല വരികൾ തമ്മിലുള്ള ഗ്യാപ്പും കൂടി ഒന്ന് കുറച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ ഒരു വർക്കിനൊരു ഒതുക്കം കിട്ടും, നമ്മുടെ വർക്ക് കാണാനൊരു ഭംഗിയുണ്ടാവും. കുറച്ച് ബോൾഡ് ഫോണ്ടാണ് ആളിൻ്റെ പേരിന് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അതിനേക്കാളും കുറച്ച് ചെറുത് ഉദ്ഘാടനം, അതിനേക്കാളും കുറച്ച് ചെറുത് ആളിൻ്റെ ഡെസിഗ്നേഷൻ കൊടുത്തിട്ടുണ്ട്. ഇനി മാർക്കറ്റ് ടൂൾ ഉപയോഗിച്ച് നമുക്ക് താഴെ ഒരു ബോക്സ് വരയ്ക്കാം. അപ്പോൾ ലെയർ എടുത്തതിന് ശേഷം താഴെ ഞാനിങ്ങനെ ഒരു ബോക്സ് വരയ്ക്കുകയാണേ. ലെയറിൽ ബാക്ക്ഗ്രൗണ്ടിൽ പുതിയൊരു ലെയർ എടുത്തതിന് ശേഷം തൽക്കാലം കളർ ഒരു ഗ്രേ കളർ കൊടുക്കാം. ആൾട്ട് ഡിലീറ്റ് പ്രസ് ചെയ്തുകൊണ്ട് കളർ കൊടുത്തിട്ടുണ്ട്. കൺട്രോൾ ഡി പ്രസ് ചെയ്ത് സെലക്ഷൻ കളഞ്ഞതിന് ശേഷം ലെറ്റർ വൈറ്റ് ആക്കിയിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ നമ്മുടെ മാറ്റർ എല്ലാം ഏകദേശം ഒന്ന് ഒതുക്കത്തി വന്നിട്ടുണ്ട്. ഇനി ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു കൈയുടെ രൂപമുണ്ട്. ആ ഒരു ഇമേജിനെ നമ്മുടെ വർക്കിലേക്ക് കൊണ്ടുവന്ന് ഏറ്റവും പുറകിലത്തെ ലെയറാക്കി കൊടുക്കാം. ഓക്കെ, ഏറ്റവും പുറകിലത്തെ ലെയറാക്കി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇനി ഒരു സപ്ലൈകോ സൂപ്പർ മാർക്കറ്റിൻ്റെ ഫോട്ടോ എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ബാക്ക്ഗ്രൗണ്ടായിട്ട് കൊടുക്കേണ്ടതാണ്. കൺട്രോൾ ടി പ്രസ് ചെയ്തുകൊണ്ട് നമുക്ക് ബാക്ക്ഗ്രൗണ്ടായിട്ട് കൊടുക്കാം. ബാക്ക്ഗ്രൗണ്ട് കൊടുത്തതിന് ശേഷം അല്പം ഒന്ന് ബ്ലർ ചെയ്ത് അതിൻ്റെ ഒപ്പാസിറ്റി കുറച്ച് കൊടുക്കണം. ഓക്കെ, ഏറ്റവും പുറകിലത്തെ ലെയറാക്കി കൊടുത്തതിന് ശേഷം അതിൻ്റെ ഒപ്പാസിറ്റി ഞാനൊരു മുപ്പത് മുപ്പത്തഞ്ചിനകത്തൊക്കെ വരുന്ന രീതിക്ക് ആ മതിയാകും, അത്രയും കൊടുത്തിട്ടുണ്ട്. ഒരു മുപ്പത് മുപ്പത്തഞ്ചിനകത്ത് വരുന്ന രീതിക്കാണ് ഒപ്പാസിറ്റി കൊടുത്തേക്കുന്നത്. അതിനുശേഷം ബാക്ക്ഗ്രൗണ്ടിൽ പുതിയൊരു ലെയർ എടുത്തതിന് ശേഷം നമുക്കൊന്ന് കളർ ചെയ്ത് കൊടുക്കാം. അതായത് ബ്രഷ് ഉപയോഗിച്ച് ഒരു ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം കൺട്രോൾ ടി പ്രസ് ചെയ്ത് ട്രാൻസ്ഫോം സെലക്ഷൻ എടുത്ത് ഞാനിങ്ങനെ വലുതാക്കി വയ്ക്കുകയാണ്. ആ ഒരു മൂലയിൽ മാത്രമാണ് ഇപ്പോൾ ആ ബ്രഷ് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, ആ ഇമേജ് നമ്മൾ ബാക്ക്ഗ്രൗണ്ടിൽ ഒരു ഫോട്ടോ ഇട്ടതിന് മുകളിലത്തെ ലെയറിലായിട്ടാണ് ഇപ്പോൾ ആ ഒരു ബ്രഷ് ചെയ്തിട്ടുള്ളത്. ഇനി ഒരു ട്രൈ കളർ ഫ്ലാഗിൻ്റെ ഡിസൈൻ ഉണ്ട്. അത് കൊണ്ടുവന്ന് നമ്മുടെ ഇപ്പം നമ്മൾ ബാക്ക്ഗ്രൗണ്ടിൽ കളർ കൊടുത്ത ലെയറിന് തൊട്ട് മുകളിലത്തെ ലെയറായിട്ട് വെക്കാം. അല്പം ഒന്ന് ചെറുതാക്കി ആ മൂന്ന് കളറും കാണുന്ന രീതിക്ക് വെച്ചതിന് ശേഷം കൺട്രോൾ ജെ പ്രസ് ചെയ്തുകൊണ്ട് അതിൻ്റെ ഒരു കോപ്പി എടുത്ത് ഞാൻ ഇവിടെ മുകൾ ഭാഗത്തും വയ്ക്കുകയാണ്. ഓക്കെ, ഇപ്പോൾ അവിടെ നിന്ന് ആ ഫ്ലാഗ് ഇങ്ങനെ വന്ന് താഴേക്ക് ഇങ്ങനെ പോകുന്ന പോലെ ഒരു സ്റ്റൈലിൽ കൊടുക്കാൻ പറ്റും. തൽക്കാലം അങ്ങനെ നിൽക്കട്ടെ. ഇനി നമുക്ക് ലെറ്ററിനൊക്കെ കളർ കൊടുക്കുമ്പോഴത്തേക്ക് ആ ഒരു ലുക്ക് മാറും. ഇനി നമ്മൾ ബാക്ക്ഗ്രൗണ്ടിൽ ഇട്ടേക്കുന്ന ആ ഒരു ഫോട്ടോ ഞാൻ സെലക്ട് ചെയ്തതിന് ശേഷം ബാക്ക്ഗ്രൗണ്ട് ആണ് ഇപ്പോൾ സെലക്ട് ചെയ്തത്. ബാക്ക്ഗ്രൗണ്ട് സെലക്ട് ചെയ്ത് ബാക്ക്ഗ്രൗണ്ടിൻ്റെ ഒരു കളർ കൊടുക്കാം. അപ്പോൾ ഞാൻ ആൾട്ട് ഡിലീറ്റ് പ്രസ് ചെയ്തുകൊണ്ട് ഒരു ലൈറ്റ് ബ്ലൂ കളർ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മൾ ഈ കോൺഗ്രസ് ധർണാ സമരം എന്നുള്ളത് മൊത്തത്തിൽ സെലക്ട് ചെയ്തതിന് ശേഷം എഫ് സിക്സ് അടിച്ച് ആ കളർ സ്വാച്ചസ് എടുത്ത് അതിന് മഞ്ഞ കളറും ബാക്കിയുള്ള ലെറ്ററുകൾക്കെല്ലാം വെള്ള കളറും കൊടുക്കാം. ഈ ആളിൻ്റെ പേരിന് മഞ്ഞ കൊടുക്കുന്നതായിരിക്കും കുറച്ച് നല്ലത്. ഓക്കെ, ഈ താഴത്തെ നമ്മളൊരു നേരത്തെ ഗ്രേ കളർ ബോക്സ് കൊടുത്തിട്ടുള്ളതിനെ കൺട്രോൾ ഷിഫ്റ്റ് ഡിലീറ്റ് പ്രസ് ചെയ്തുകൊണ്ട് ഞാൻ വൈറ്റ് കളറാണ് ഇപ്പോൾ കൊടുത്തേക്കുന്നത്. അതിനുശേഷം ആ ഒരു മണ്ഡലം കമ്മിറ്റി എന്നുള്ളതിന് ബ്ലൂ കളറും കൊടുത്തിട്ടുണ്ട്. ഇനി വിലക്കയറ്റം അഴിമതി എന്നുള്ളത് നമുക്ക് കുറച്ച് ബോൾഡ് ഫോണ്ടാക്കി അതൊരു ക്യാപ്ഷൻ പോലെ മുകളിൽ കൊടുക്കണം. അപ്പോൾ ഞാനതിനൊരു bold font M L E Jwala എന്നുള്ളൊരു ബോൾഡ് ഫോണ്ട് എടുത്ത് അതിൻ്റെ സൈസ് അല്പം വലുതാക്കി വെക്കുകയാണേ. വലുതാക്കി വെച്ചതിന് ശേഷം നമുക്കതിന് കളറ് വൈറ്റ് കളർ കൊടുക്കാം. ഇപ്പോൾ ബാക്ക്ഗ്രൗണ്ട് കളർ വൈറ്റ് ആയതുകൊണ്ട് നമുക്കതിനെ ലെയർ എടുത്ത് സെലക്ട് ചെയ്തതിന് ശേഷം കൺട്രോൾ ഡിലീറ്റ് പ്രസ് ചെയ്തുകൊണ്ട് വൈറ്റ് കളർ കൊടുക്കാം. അതിനുശേഷം ലെയർ സ്റ്റൈലിൽ നോർമൽ മാറ്റി ഓവർലേ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഈ ഓവർലേ കൊടുത്തതിന് ശേഷം അവിടെ ഒന്ന് ഒതുക്കി വെക്കാം. ഇനി നമുക്ക് ഈ കോൺഗ്രസ് ധർണാ സമരം എന്നുള്ളതിന് സ്ട്രോക്ക് കൊടുക്കണം. അതിന് എഫ് എക്സിൽ നിന്നും സ്ട്രോക്ക് എടുക്കുന്നുണ്ട്. സ്ട്രോക്ക് എടുത്ത് മഞ്ഞ ലെറ്റർ ആയതുകൊണ്ട് ബ്ലാക്ക് സ്ട്രോക്ക് കൊടുക്കണം. ബ്ലാക്ക് സ്ട്രോക്ക് കൊടുത്തിട്ട് അതിനൊരു ഷാഡോ കൂടെ കൊടുക്കാം. സ്ട്രോക്ക് ആവശ്യത്തിന് കൊടുത്തതിന് ശേഷം ഇനി അതേ ഇത് തന്നെ നമുക്ക് ധർണാ സമരം എന്നുള്ളതിനും കൊടുക്കണം. അപ്പോൾ അതിൽ എഫ് എക്സിൽ നിന്നും വീണ്ടും സ്ട്രോക്ക് എടുക്കുന്നു. ആ കുറച്ചുകൂടി കൂട്ടി കൊടുക്കാം. സ്ട്രോക്ക് കുറച്ച് കൂട്ടി കൊടുത്തിട്ടുണ്ട്. സമരം എന്നുള്ളതിനും അതുപോലെ തന്നെ സ്ട്രോക്ക് കൊടുക്കുകയാണ്. ഓക്കെ, അതിന് കുറച്ച് കുറച്ച് കൊടുത്താൽ മതി, കാരണം ചെറിയ ലെറ്റർ ആയതുകൊണ്ട്.
കുറച്ചുകൂടെ മുകളിലേക്ക് ഒന്ന് ഒതുക്കി വെച്ചിട്ട് കോൺഗ്രസ് എന്നുള്ളതും കുറച്ച് മുകളിലേക്ക് ഒന്ന് ഒതുക്കി വെച്ച് കോൺഗ്രസ് എന്നുള്ളത് ധർണ എന്നുള്ളതിൻ്റെ മുകളിലത്തെ ലെയറായിട്ട് വെച്ചിട്ടുണ്ട്. ഓക്കെ, അതിനുശേഷം ഇനി ഈ ഡേറ്റിൽ ഇരുപത്തിയെട്ട് എന്നുള്ളതിൻ്റെ അത് കുറച്ചൊന്ന് ചെറുതാക്കി അതിനകത്ത് നിൽക്കുന്ന രീതിക്ക് ആ ഒരു ട്രൈ കളറ് ഫ്ലാഗ് പോയേക്കുന്നതിൻ്റെ അടിവശത്തായിട്ട് നിൽക്കുന്ന രീതിക്ക് ഒന്നുകൂടെ ഒന്ന് ചെറുതാക്കി കൊടുക്കാം. ഒന്നുകൂടെ ഒന്ന് ഒതുക്കി ലെഫ്റ്റിലേക്ക് ഒതുക്കി വെക്കാം. അതുപോലെ തന്നെ അതിനൊരു ബോക്സ് കൊടുക്കാം. അപ്പോൾ ഷേപ്പ് ടൂൾ എടുത്ത് ഒരു ബോക്സ് വരച്ച് കൊടുക്കുകയാണ്. കോർണർ പിടിച്ച് ഒന്ന് അകത്തേക്ക് വലിച്ച് നമുക്കതിനെ ഒരു ചെറിയൊരു ഓവൽ ഷേപ്പ് കൊടുത്ത് അതിനുശേഷം കൺട്രോൾ എന്റർ പ്രസ് ചെയ്തുകൊണ്ട് പുതിയ ലെയർ എടുത്തതിന് ശേഷം നമുക്കൊരു കളർ കൊടുക്കാം. ഓക്കെ, പുതിയ ലെയർ എടുത്ത് അതിനുശേഷം കളർ സ്വാച്ചസിൽ നിന്ന് മജന്ത കളർ കൊടുക്കുകയാണ്. ആൾട്ട് ഡിലീറ്റ് പ്രസ് ചെയ്തുകൊണ്ട് കളർ കൊടുക്കാം. ഇനി അത് നമ്മുടെ ലെറ്ററിനെ അതിൻ്റെ മുകളിലേക്ക് കൊണ്ടുവരേണ്ടതുണ്ട്. അപ്പോൾ ലെയറിൽ ലെറ്ററിൻ്റെ അത് നമ്മൾ മുകളിലേക്ക് ഡ്രാഗ് ചെയ്തിട്ടാൽ മതി. ഓക്കെ, ഇനി ബോക്സ് ഒന്നുകൂടെ ഒന്ന് ഒതുക്കി വെച്ചതിന് ശേഷം ലെറ്റർ അതിനകത്ത് നിൽക്കുന്ന രീതിക്ക് സെറ്റ് ചെയ്യാം. ഇനി ഇരുപത്തിയെട്ട് എന്നുള്ളതിൻ്റെ പുറകിലായിട്ട് ഞാനൊരു ബോക്സ് വരയ്ക്കുന്നുണ്ട്. അതിനെ സ്ക്വയർ റെക്ടാങ്കിൾ മാർക്കറ്റ് ടൂൾ എടുത്ത് പുതിയ ലെയർ എടുത്തതിന് ശേഷം വരച്ച് അതിനൊരു കളർ കൊടുക്കുകയാണ്. ഓക്കെ, ഒരു ലൈറ്റ് ഗ്രീൻ കളർ കൊടുക്കാം. ആൾട്ട് ഡിലീറ്റ് പ്രസ് ചെയ്തുകൊണ്ട് ഗ്രീൻ കളർ കൊടുത്തിട്ടുണ്ട്. സെലക്ഷൻ കളഞ്ഞതിന് ശേഷം അതിനെ ഡ്രാഗ് ചെയ്ത് നമ്മുടെ ലെയറിൻ്റെ ആ ടൈപ്പിൻ്റെ അടിയിലത്തെ ലെയറാക്കി ഇട്ടിട്ടുണ്ട്. ഇനി ഇരുപത്തിയെട്ട് എന്നുള്ളതിന് ഞാൻ മഞ്ഞ കളറ് കൊടുത്തിട്ടുണ്ട്. ഇരുപത്തിയെട്ട് മാത്രം സെലക്ട് ചെയ്തു. അതുപോലെ ഇതിൽ ഉദ്ഘാടനന്റെ പേരും കൂടി നമുക്ക് മഞ്ഞ കൊടുക്കാം, അതായിരിക്കും നല്ലത്. ഓക്കെ, വിലക്കയറ്റം അഴിമതി എന്നുള്ളതിന് നമ്മൾ നേരത്തെ വെള്ള കളറായിരുന്നു കൊടുത്തിരുന്നത്. അപ്പോൾ അതിന് ഞാനൊരു മഞ്ഞ കളർ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ വർക്ക് ഏകദേശം റെഡിയായി വരുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ബാക്ക് ഇപ്പോൾ ഈ കൈയുടെ ഒരു ഇമേജ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന് എഫക്ട്സിൽ നിന്നും ഡ്രോപ്പ് ഷാഡോ കൊടുക്കുകയാണ്. കുറച്ച് ബാക്ക്ഗ്രൗണ്ട് കുറച്ച് ലൈറ്റ് ബ്ലൂ കളർ കൊടുത്തിട്ടുള്ളത് കൊണ്ട് ഒരു ബ്ലൂ ഷെയ്ഡാണ് അതിന് ഷെയ്ഡായിട്ട് കൊടുത്തിട്ടുള്ളത്. വിലക്കയറ്റ അഴിമതി എന്നുള്ളതിന് ഒരു രണ്ട് ലൈനാക്കി നമുക്കൊന്ന് സെറ്റ് ചെയ്ത് നോക്കാം. ഒന്ന് താഴേക്ക് ഇറക്കി വെച്ച് വരികൾക്ക് തമ്മിലുള്ള ഗ്യാപ്പ് ഒന്ന് കൂട്ടിയതിന് ശേഷം അതൊരു ലെഫ്റ്റ് സെൻട്രൽ അലൈൻമെൻറ്റ് ആക്കി വേണമെങ്കിൽ കൊടുക്കാം. അപ്പോൾ അവരവരുടെ വർക്കിന് ഇഷ്ടത്തിനനുസരിച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ അതിനെ ഒന്ന് ചരിച്ച് വയ്ക്കുന്നുണ്ട്. ഒന്ന് ചരിച്ച് വയ്ക്കും, ബാക്ക്ഗ്രൗണ്ടിലായിട്ട് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ആ കൈ വേണമെന്നുണ്ടെങ്കിൽ അല്പം കൂടി ഒന്ന് ചെറുതാക്കി കൊടുക്കുകയോ അല്ലെങ്കിൽ താഴേക്ക് ഇറക്കി വെക്കുകയോ ചെയ്യാം. ഞാൻ അല്പം താഴേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി താഴെയുള്ള ഈ മണ്ഡലം കമ്മിറ്റി എന്നുള്ളത് കുറച്ചുകൂടെ ബോൾഡ് ഫോണ്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ ഇവിടുന്ന് അനേക് എന്ന ഇതിൽ വരുന്ന കുറച്ച് ബോൾഡായിട്ടുള്ളൊരു ഫോണ്ട് കൊടുത്തിട്ടുണ്ട്. അത് കുറച്ചുകൂടി ഒന്ന് വലുതാക്കി കൊടുക്കാം. എന്നിട്ട് സെന്ററായിട്ട് അലൈൻ ചെയ്തിട്ടുണ്ട്. കുറച്ചുകൂടി ഒന്ന് വലുതാക്കി വേണമെങ്കിൽ കൊടുക്കാം. അപ്പോൾ ബ്ലൂ കളറാണ് ഇപ്പോൾ അതിന് കൊടുത്തേക്കുന്നത്. ഞാൻ അതിലൊരു black colour, dark grey colour കൊടുത്തിട്ടുണ്ട്. ബ്ലൂ കളറായിരുന്നു, ഒരു ഡാർക്ക് ഗ്രേ കളർ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ അതിനെ സെന്റർ അലൈൻമെന്റ് ആക്കിയിട്ടുണ്ട്. ഇനി ഇപ്പോൾ നമ്മുടെ വർക്ക് റെഡി ആയിട്ടുണ്ട്. ഇതൊരു ഫ്ലെക്സ് ബോർഡ് ഡിസൈനിങ്ങിന് വേണ്ടിയിട്ടാണ് നമ്മൾ വർക്ക് ചെയ്തത്. അപ്പോൾ ഒരു സ്ക്വയർ ടൈപ്പ് ബോർഡായിരുന്നു. നമ്മുടെ വർക്ക് ആ ഫ്ലെക്സ് ബാനർ ഡിസൈൻ ചെയ്ത് പഠിക്കുന്നവർക്ക് ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് അറിയിക്കുക, ലൈക്ക് ചെയ്യുക.